പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ശുദ്ധമുള്ള നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവാകുന്ന ദുഷ്ടന്റെ നേരെ തോൽക്കാത്ത ആയുധവുമാകുന്നു. വലിയ നോമ്പിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനകളിൽ ഒന്നാണ് നോമ്പിനെ വിശുദ്ധമെന്നാണ് പരിശുദ്ധ സുറിയാനി സഭ വ്യാഖ്യാനിക്കുന്നത്. നോമ്പ് വിശുദ്ധമാണ്. വിശുദ്ധിയുടെ വ്യാഖ്യാനമാണ് നോമ്പ് മനുഷ്യന് പ്രദാനം ചെയ്യുക. അതുകൊണ്ട് തന്നെ വിശുദ്ധിയിലേക്കുള്ള വിളിയും ആഘോഷവുമാണ് വിശുദ്ധ വലിയ നോമ്പ് നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നത്. മലിനമായി പോയ ജീവിതത്തിന്റെ വഴികളെ വിശുദ്ധിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും വചനധ്യാനവുമെല്ലാം മുഖാന്തരമായി തീരണം. ശുദ്ധമുള്ള നോമ്പ് ജയത്തിന്റെ അടയാളമാണ്. ശത്രുവാകുന്ന ദുഷ്ടന്റെ നേരെ തോൽക്കാത്ത ആയുധമാണ്. വിശുദ്ധ നോമ്പ് ജയത്തിന്റെ അടയാളം എന്ന് പറയുമ്പോൾ ദീർഘദർശിയായ മോശയും ദൈവത്തിന്റെ പുരുഷനായ ഏലിയാവും നമ്മുടെ കർത്താവ് രക്ഷിതാവെന്ന യേശു ക്രിസ്തുവും നാൽപ്പത് ദിനങ്ങൾ നോമ്പ് നോറ്റ് പൈശാചിക വ്യാപാരങ്ങളെ ജയിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. അവരെ കൂടാതെ യോന മത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അനുതപിച്ച് അവൻ രക്ഷയുടെ വഴിയിലേക്ക് തിരികെ വന്നു. ഹാനിനിയായും ഇടത്തുള്ള പൈതങ്ങളും തീച്ചൂളയുടെ ഭയങ്കര ശക്തിയെ കെടുത്തി. ദാനിയേൽ സിംഹങ്ങളെ ജയിച്ചു. എങ്കിൽ ഈ നോമ്പുകാലം ആത്മീകമായി ശക്തി പ്രാപിപ്പാൻ, ദൈവസന്നിധിയിൽ തേജസ്സുറ്റ നല്ല വ്യക്തിത്വങ്ങളായി രൂപാന്തരപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സംഗതിയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. പരിശുദ്ധവും പരിപാവനവുമായ നോമ്പെ സമാധാനത്തോടെ വരേണമേ.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ്, ഉപയോഗമറ്റിരുന്നു.
ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകാരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. തള്ളപ്പെട്ടു കിടന്നിരുന്നു.